ഒരു പെണ്ണിന്റെ കണ്ണു നിറയുമ്പോ അവളുടെ ഹൃദയം നടുങ്ങുമ്പോ കാല്റക്കുമ്പോ ഇനി ഒരാശ്രയമില്ലെന്ന് കരുതി ജീവിതത്തിൽ ഒരു പെണ്ണിന് ഏറ്റവും വലിയ സങ്കടം വരുമ്പോ അവൾക്ക് ഏറ്റവും വലിയ സമാധാനം നൽകുന്ന സ്ഥാനമേരാ അവളുടെ ചേർത്ത് വെച്ച് ആ ഭർത്താവ് ഒന്നും പറയണ്ട ആ പ്രിയപ്പെട്ട പറയണ്ടെത്തോട്ട് ചേർത്ത് വെച്ച മുഖത്തെ ഒരു കൈകൾ കൊണ്ട് ചേർത്ത് നെഞ്ചിലേക്കൊന്ന് നെഞ്ചിരേക്കൊന്നും വെച്ച് അവളുടെ നെറ്റിത്തടത്തിൽ ഒരു ഉമ്മ കൊടുത്ത ഒരു ഭാര്യക്ക് തീരാത്ത സങ്കടങ്ങളുണ്ടോ തീരാത്ത പ്രയാസങ്ങളുണ്ടോ തീരാത്ത ദുഃഖങ്ങളുണ്ടോ എല്ലാം കഴിയുന്ന ഒറ്റമൂലി നമ്മുടെ കയ്യിലുണ്ട് ഭാര്യക്ക് ടെൻഷൻ വന്നാൽ സൈക്കാട്ടിസ്റ്റ് വേണ്ട മോട്ടിവേഷൻ ക്ലാസ് വേണ്ട ഇൻസ്റ്റാഗ്രാമിന്റെ റീലുകൾ വേണ്ട ഈ പുതിയ പുതിയ ആളുകളുടെ വാക്കുകൾ വേണ്ട ഒരു ഭാര്യ തളന്നു പോയാൽ അവൾക്ക് ടെൻഷൻ വന്നാൽ അവൾക്ക്